നമസ്കാരം, മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിലെ പ്രധാന വാർത്തകൾ. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ഓസ്ട്രേലിയയിൽ രാജ്യവ്യാപകമായ പ്രതിഷേധ റാലികൾ. Is woman safety a joke in Australia? ഓസ്ട്രേലിയയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലേ? ബ്രേക്കിംഗ് ന്യൂസ് ചർച്ച ചെയ്യുന്നു. രാജ്യമൊട്ടാകെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന 17 പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കാനാണ് വുമൺ സേഫ്റ്റി ഓർഗനൈസേഷനുകൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സ്ത്രീ സുരക്ഷ നാഷണൽ എമർജൻസിയായി പ്രഖ്യാപിക്കണമെന്നും കുറ്റവാളികൾക്കെതിരെ ഗവൺമെന്റ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് സമരക്കാരുടെ ആവശ്യം. ഓസ്ട്രേലിയയിൽ നിന്ന് പുറത്തുവരുന്ന കറണ്ട് റിപ്പോർട്ടുകൾ പ്രകാരം ഓരോ 4 ദിവസം കൂടുമ്പോഴും ഒരു സ്ത്രീയെങ്കിലും ഓസ്ട്രേലിയയിൽ കൊല്ലപ്പെടുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ജെൻഡർ ബേസ്ഡ് വയലൻസിന്റെ ഇരകളിൽ ഭൂരിഭാഗവും തങ്ങളുടെ പുരുഷ പങ്കാളികളുടെ പീഡനത്താലാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 2024 ഈ വർഷം വെറും 4 മാസം കൊണ്ട് 26 സ്ത്രീകളാണ് ഓസ്ട്രേലിയയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. റീസന്റ് സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് പ്രകാരം ഓസ്ട്രേലിയയിലെ 56% സ്ത്രീകളും തങ്ങളുടെ ജീവിത കാലയളവിൽ സെക്ഷുവൽ ഹരാസ്മെന്റ് നേരിട്ടവരാണ്. ഇതിൽ 96% കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വിക്ടിം ഷേമിംഗും ക്യാരക്ടർ അസാസിനേഷനുമാണ് ഇത്തരം പീഡനങ്ങൾ പുറത്തു പറയാതിരിക്കാൻ സ്ത്രീകളെ പ്രേരിപ്പിക്കുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. മെൽബണിലും സിഡ്നിയിലും രാജ്യമൊട്ടാകെയുള്ള പ്രധാന നഗരങ്ങളിലെല്ലാം നടക്കാൻ പോകുന്ന ഈ പ്രതിഷേധ റാലികൾ അധികൃതരുടെ കണ്ണ് തുറപ്പിക്കുമെന്നും സ്ത്രീ സുരക്ഷ ശക്തമാക്കാനുള്ള നടപടികൾ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് സ്വീകരിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. Stay tuned to Malayali Reporter Australia for social, political and entertainment news.